അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പം നമുക്കിന്ന് മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം കേട്ടോ. അപ്പം നമ്മൾ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കിലോ അരിക്കുള്ള ചിക്കനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് നമ്മൾ മാഗി ക്യൂബ്, പിന്നെ ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ അതിലേക്ക് നമ്മൾ ചെറു രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ഇത്തിരി കളറും കൂടി ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന ചെറുതാക്കി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ എന്താണ് പറയുക, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതിൽ കുറച്ച് മന്തി മസാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇഞ്ചി ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായി തിരുമണം കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇട്ട് മന്തി മസാല ഒക്കെ ചേർത്തിട്ട് നന്നായി നമ്മളത് മിക്സ് ആക്കുക കേട്ടോ. നമ്മൾ കൈ വെച്ച് നന്നായി തിരുമണം കേട്ടോ. അപ്പോൾ നന്നായി തിരുമ്പുമ്പോഴാണ് നമ്മൾ ആ ചിക്കനിലേക്ക് ആ മസാല ഒക്കെ നന്നായി പിടിക്കുകയുള്ളൂ. അതൊക്കെ മസാല പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അത് ഒരു അരമണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചോറ്, നമ്മൾ ബസുമതി റൈസാട്ടോ മന്തിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന അരി. അപ്പോൾ അത് ഞാനതവിടെ കഴുകി വാര വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറോളം വെള്ളത്തിയിട്ട് കുതിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് കഴുകിയിട്ട് അവിടെ വാര വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് അതിന് വേണ്ടി അത് ചോറ് തയ്യാറാക്കാനായിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ നമ്മൾ ഉണങ്ങിയ ചെറുനാരങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഗ്രാമ്പു ഇട്ടിട്ടുണ്ടായിരുന്നു, ഏലക്കായ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ട് നമ്മൾ വെള്ളം നന്നായി തിളച്ചിട്ട് അതിലേക്ക് നമ്മൾ റൈസ് ഇടും കേട്ടോ. മന്തി നമ്മൾ ബസുമതി റൈസ് അതും കൂടി അതിലേക്കിട്ട് നന്നായി വെന്ത് വന്നതിന് ശേഷം നമ്മളത് ഊറ്റി വെച്ചിട്ട് ഊറ്റി വെച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഇതിൽ മസാലയിലേക്ക് നമ്മൾ ഇടുക കേട്ടോ. ഇത് ചിക്കൻ റെഡി ആയതിൻ്റെ ശേഷം അപ്പം നമ്മളിത് ചിക്കനൊക്കെ നന്നായി മസാല പിടിക്കാൻ വേണ്ടി നന്നായി കുഴക്കണം കേട്ടോ. നമ്മൾ എത്രത്തോളം അത് തിരുമ്പിയിട്ട് അത് പിടി അതിൽ മസാല നന്നായി നമ്മൾ കൈ വെച്ച് തിരുമ്പിയിട്ട് അതിൽ പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും സൂപ്പറായിട്ട് സംഭവം. നമ്മൾ ബിരിയാണി ഉണ്ടാക്കണേക്കാട്ടിയും എത്രയോ എളുപ്പമാണ് കേട്ടോ. മന്തി ബിരിയാണിക്ക് നമ്മൾ കുറേ ഉള്ളി അരിയണം, അത് വാട്ടണം, അങ്ങനത്തെ ഒരു പണികളൊന്നും ഇതിലില്ല കേട്ടോ. ഇത് എളുപ്പം പരിപാടി കഴിയണ ഒരു സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതാ മസാല നമ്മൾ ഏത് ചെമ്പിലാണോ ബിരിയാണി ദമ്മിടുന്നത്, മന്തി ഉണ്ടാക്കണത്, ആ ചെമ്പിൽ തന്നെ നമ്മൾ ചിക്കൻ വാ ഇതാക്കാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിനിടയ്ക്ക് ചിക്കനും ഇതാ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി നമ്മളിത് പിന്നെ ഇത് നമ്മളാ ചിക്കനിലേക്ക് അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചിക്കനിലേക്ക് നമ്മളത് ഇട്ടതിന് ശേഷം നമ്മളത് ഉണ്ടാ നന്നായി കറക്റ്റ് നമ്മളതിട്ട് നന്നായിട്ട് ഇതാക്കിയതിൻ്റെ ശേഷം നമ്മളത് മൂടി വെക്കണം കേട്ടോ. ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ആവിക്കൊന്ന് വേവിക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് നമ്മൾ ചെറിയൊരു തീയിൽ നമ്മൾ ഞാൻ എന്ത് ചെയ്ത് ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ കനലുണ്ടാക്കിയിട്ട് ഒരു ചുറ്റുപാത്രത്തിലാക്കിയിട്ട് അതാണ് കേട്ടോ ഞാൻ ഈ ചോറിലിറക്കി വെച്ചിട്ട് അത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് കുറച്ച് മഞ്ഞ നമ്മൾ മഞ്ഞപ്പൊടി പാലിൽ കലക്കിയിട്ട് അതും കൂടി അതിൽ ആഡാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചിരട്ടക്കനലൊക്കെ വെച്ച് നല്ല സോ ചോറ് നല്ല സൂപ്പറായി അടിപൊളി സെറ്റായിട്ട് വന്നിട്ടാ. അടിപൊളി നമ്മൾ നന്നായി നല്ല കളറും അടിപൊളിയായിരുന്നു കേട്ടോ. ചോറ് നല്ല മന്ദിരമാണും സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് ബിരിയാണി ഉണ്ടാക്കണേക്കാട്ടി നല്ല എളുപ്പ രീതിയിൽ മന്തി എങ്ങനെ ഉണ്ടാക്കുക എന്നാണ് കേട്ടോ ഞാനീ കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി പലരും പല വിധത്തിലാട്ടോ ഉണ്ടാക്കാൻ മന്തി. ഞാൻ ഇത് എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി എരു കൂടി എരു കൂടിയെന്ന് കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് വലിയ ആളുകൾക്ക് എരു കറക്റ്റാണ് കേട്ടോ, ചെറിയ കുട്ടികൾക്കാണ്. പക്ഷേ എരു ഒരു ഇത്തിരി എരു വേണം എന്നാട്ടോ എൻ്റെ അഭിപ്രായം. പക്ഷെ മറ്റേ ആ എരു ഒന്നും ഇല്ലാത്തൊരു ചോറ് അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി എരു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ഇത്തിരി പറഞ്ഞ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നമ്മളെ ചോറൊക്കെ മന്തി ഇത് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് കഴിച്ചിട്ട് അപ്പം എല്ലാവരും പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ടാ. അപ്പം അപ്പം എൻ്റേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൽ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എത്ര കുറ്റം എത്ര നമ്മൾ പലരും പല വിധത്തിൽ ഉണ്ടാക്കണോണ്ട് ഇത് ഇങ്ങനെയല്ല ഉണ്ടാക്കാന്നൊക്കെ പലരും പറയും കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാണല്ലോ നമുക്ക്. നമ്മൾ എങ്ങനെ ഉണ്ടാക്കണത് എന്നല്ല, എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പം നമ്മളെ മന്തി, അപ്പം നമ്മൾ പെരുന്നാൾക്ക് നമ്മൾ രണ്ട് ദിവസം നമുക്ക് സദ്യയും കാര്യങ്ങളൊക്കെ ആയിരുന്നെന്ന്. അപ്പോൾ നമ്മൾ മൂന്നാം പെരുന്നാൾക്കാണ് നമ്മൾ മന്തി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഷാമോനക്ക് മന്തി നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഷാമോനിതാ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റക്ക് മന്തി അങ്ങനെ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. പക്ഷെ കുഞ്ഞാറ്റ നന്നായിട്ട് കഴിച്ചിട്ട് അവൾക്കും ഇഷ്ടമായിട്ട്. അവൾക്ക് ഈ മസാല ഒന്നും അധികം ഇഷ്ടമില്ലാത്ത ആളാണല്ലോ. അപ്പോൾ ഇതിലാണെങ്കിൽ അധികം മസാലയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അവൾക്കും ഇഷ്ടമായിട്ട്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.